പാലക്കാട് ജില്ലയിലെ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണിത്. പരമശിവനൊപ്പം തന്നെ മഹാവിഷ്ണുവിനും തുല്യ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൽ അഞ്ച് പ്രതിഷ്ഠകളുണ്ട്. ശിവൻ, വിഷ്ണു, അഭയപ്രദൻ, വിധുവക്കൂട്ടുവള്ളി, വിനായകൻ, അയ്യപ്പൻ എന്നിവരാണ്. അതുകൊണ്ട് തന്നെ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രമെന്നറിയപ്പെടുന്നു. തമിഴ് വൈഷ്ണവ ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. വൈഷ്ണവ വിശ്വാസപ്രകാരം ഇവിടുത്തെ പ്രധാന മഹാവിഷ്ണു പ്രതിഷ്ഠ ശ്രീ ഉയ്യവന്ത പെരുമാളാണ്. അംബരീഷ മഹാരാജാവിന് മുക്തി കിട്ടിയത് ഇവിടെ വെച്ചാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വനവാസകാലത്ത് പാണ്ഡവരിവിടെ ഭാരതപ്പുഴയുടെ തീരത്ത് താമസിക്കുകയും ഇവർ ഓരോരുത്തരും ശ്രീകൃഷ്ണ പരമാത്മാവിനെ നിത്യവും പൂജിക്കാനായി ഭാരതപ്പുഴയുടെ തീരത്ത് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. നകുല സഹദേവന്മാർ ചേർന്ന് ഒരു പ്രതിഷ്ഠയും മറ്റു മൂന്ന് പേർ ഓരോ പ്രതിഷ്ഠയും നടത്തി എന്നാണ് ഐതിഹ്യം. കാശി ദർശനം കഴിഞ്ഞ് മടങ്ങിയ ബ്രാഹ്മണന് മുന്നിൽ ദർശനം നൽകി ശിവഭഗവാനും ഈ പുണ്യതീരത്ത് കുടികൊണ്ടു എന്നാണ് മറ്റൊരു ഐതിഹ്യം. അതുമല്ല, പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നും കരുതുന്നു. അങ്ങനെ പാണ്ഡവർ പ്രതിഷ്ഠിച്ച നാല് വിഷ്ണു പ്രതിഷ്ഠകളും പരശുരാമ പ്രതിഷ്ഠിതമായ ശിവലിംഗ പ്രതിഷ്ഠയും ചേർന്ന് അഞ്ചു പ്രതിഷ്ഠാമൂർത്തികൾ ഇവിടെ കുടികൊള്ളുന്നു. അങ്ങനെ അഞ്ചു മൂർത്തികൾ കുടികൊള്ളുന്നതിനാൽ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രമെന്ന് അറിയപ്പെട്ടു പോന്നു. ഭാരതപ്പുഴയുടെ പടിഞ്ഞാറേ തീരത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്രത്തിൻ്റെ ദർശനം. ശിവനും മഹാവിഷ്ണുവിനും നാലമ്പലങ്ങളുണ്ട്. രണ്ട് നാലമ്പലങ്ങൾക്കും ചേർന്ന് ഒരു ഭിത്തിയാണ്. ക്ഷേത്രനിർമ്മാണം നടത്തിയതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിച്ചിട്ടില്ല എങ്കിലും രണ്ടാം ചേര രാജാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കരുതിപ്പോരുന്നു. ഗണപതി, ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, ഭഗവതി, നവഗ്രഹങ്ങൾ, ചണ്ഡികേശ്വരൻ, നന്ദികേശ്വരൻ, സിംഹോദരൻ, സുബ്രഹ്മണ്യൻ, വേദവ്യാസൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവന്മാർ. ഹിന്ദു ഐതിഹ്യമനുസരിച്ച് ഒരാനയും വിഷ്ണുവിൻ്റെ ഭാര്യയായ ലക്ഷ്മിയും വിഷ്ണുവിനെ താമരപ്പൂക്കൾ കൊണ്ട് ആരാധിച്ചു. ഒരിക്കൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കാൻ ആനയെ ഗജേന്ദ്രനാക്കി ലക്ഷ്മി എല്ലാ താമരപ്പൂക്കളും എടുത്തു കളഞ്ഞു. വിഷ്ണു ലക്ഷ്മിക്ക് തന്നോടൊപ്പം ഉണ്ടായിരിക്കാനും താമരത്തോട്ടം മുഴുവൻ ഗജേന്ദ്രൻ ഏറ്റെടുക്കാനും വരം നൽകി. ഹിന്ദുമതത്തിലെ ത്രിമൂർത്തികളായ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവരെ ആരാധിക്കുന്നതിനാൽ ഈ സ്ഥലം ഒരു മൂർത്തി ക്ഷേത്രമാണ്.
വാരണാസിയിലേതിന് സമാനമായി ക്ഷേത്രത്തിൽ നദിയുടെ തീരത്ത് ഹിന്ദുക്കൾ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നു. കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് ഒരു കമാനമുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ഒരു ചെറിയ ചതുരാകൃതിയിലുള്ള മതിൽ കാണാം. ക്ഷേത്രത്തിന് ചുറ്റും ഒരു ചെറിയ ചതുരാകൃതിയിലുള്ള മതിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ എല്ലാ ശ്രീകോവിലുകളും വലയം ചെയ്യുന്നു. ലോഹം പൂശിയ കൊടിമരം അല്ലെങ്കിൽ ധ്വജസ്തംഭം കേന്ദ്ര ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ക്ഷേത്രഗോപുരത്തിൻ്റെ അച്ചുതണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലെ പുറത്തെ മണ്ഡപമാണ് ചുറ്റമ്പലം. തൂണുകളുള്ള മണ്ഡപങ്ങളും ഇടനാഴികളുമുള്ള നല്ലമ്പലം എന്ന ചതുരാകൃതിയിലുള്ള ഘടനയിലാണ് മധ്യഭാഗത്തെ ദേവാലയവും അനുബന്ധ ഹാളും സ്ഥിതി ചെയ്യുന്നത്. നല്ലമ്പലത്തിൻ്റെ ശ്രീകോവിലിലേക്കുള്ള പ്രവേശന കവാടത്തിനിടയിൽ പിരമിഡാകൃതിയിലുള്ള മേൽക്കൂരയുള്ള നമസ്കാര മണ്ഡപമെന്ന ഉയർന്ന ചതുരാകൃതിയിലുള്ള ഒരു തറ കൂടിയുണ്ട്. ആരാധനാ മണ്ഡപത്തിൻ്റെ പ്രവേശന കവാടത്തിൽ നിന്ന് ഇടതുവശത്തായി ദേവന് വഴിപാട് പാകം ചെയ്യുന്ന തേവാരപ്പുരയാണ്. ദേവന്മാർക്കും ഉത്സവ ദേവതകൾക്കും ആചാരപരമായ വഴിപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്ന ഒരു ബലിപീഠമാണ് ബലിത്തറ. ശ്രീകോവിലെന്ന് വിളിക്കപ്പെടുന്ന കേന്ദ്ര ദേവാലയത്തിൽ അധിപനായ ദേവന്റെ ചിത്രമുണ്ട്. അഞ്ചു പടികൾ കടന്ന് ഒരൊറ്റ വാതിലുള്ള ഉയർന്ന തറയിലാണിത്. കേരളത്തിലെ ആചാരപ്രകാരം തന്ത്രി എന്ന പ്രധാന പൂജാരിക്കും മേൽശാന്തി എന്ന രണ്ടാമത്തെ പൂജാരിക്കും മാത്രമേ ശ്രീകോവിലിൽ പ്രവേശനമുള്ളൂ. ഈ ക്ഷേത്രം ദിവ്യദേശങ്ങളിലൊന്നാണ്. പന്ത്രണ്ട് കവിസന്യാസികളല്ലെങ്കിൽ ആഴ്വാന്മാർ ആരാധിക്കുന്ന വിഷ്ണുവിൻ്റെ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങൾ. മഹാഭാരത കാലഘട്ടത്തിൽ പാണ്ഡവരിവിടെ ക്ഷേത്രം നിർമ്മിച്ചു. അർജുനൻ ക്ഷേത്രം സ്ഥാപിച്ചു. ഇതാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠയായ മൂലവർ. രാവിലെ അഞ്ച് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ ഏഴ് പതിനഞ്ച് വരെയും തുറന്നിരിക്കുന്നു ക്ഷേത്രം. കേരള സർക്കാരിൻ്റെ മലബാർ ദേവസ്വം ബോർഡാണ് ഭരിക്കുന്നത്. വൈകുണ്ഠ ഏകാദശിയും തിരുവോണവുമാണ് ക്ഷേത്രത്തിലെ രണ്ടു പ്രധാന ആഘോഷങ്ങൾ. എല്ലാ വർഷവും മേടമാസത്തിൽ പത്ത് ദിവസത്തെ പ്രധാന വാർഷിക ഉത്സവം. തമിഴ് മാസമായ മാർഗഴിയിലെ തിരുവോണ ഉത്സവവും തായ് മാസത്തിലെ വൈകുണ്ഠ ഏകാദശിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ.
Yeah.